Hi guys, welcome to my YouTube channel. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന കുറച്ച് അച്ചാറുകളാണ്. അപ്പോൾ അച്ചാറുകൾ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെ സഹോദരൻ ഗൾഫിലാണ്. അപ്പോൾ പുള്ളിക്കാരൻ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു കുറച്ച് അച്ചാറുകൾ വേണം. അത് ചൂര അച്ചാർ, മാങ്ങ അച്ചാർ, നാരങ്ങ അച്ചാർ, കുറച്ച് ചിപ്സ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നാട്ടിൽ കടകളിൽ ഷോപ്പിലൊക്കെ റെഡിമെയ്ഡായിട്ട് വാങ്ങാനൊക്കെ കിട്ടും. പക്ഷേ എന്നാലും നമ്മൾ വീട്ടിൽ സാധനങ്ങളൊക്കെ കടയിൽ പോയി വാങ്ങിച്ചുകൊണ്ട് വന്ന് അത് അമ്മയും സഹോദരങ്ങളും നമ്മൾ ബന്ധുക്കളൊക്കെ ആയിട്ടിരുന്ന് അരിഞ്ഞ് അത് ഉണ്ടാക്കുന്ന ഒരു വൈബും ആ ഒരു രസവും വേറൊരു രീതിയാണ്. അപ്പോൾ നമ്മളതുപോലെ തന്നെ സാധനമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഞങ്ങളെല്ലാവരും കൂടെ അരിയാനും പിടിക്കാനും ഒക്കെ അമ്മയുടെ കൂടെ കൂടി പുള്ളിക്കാരിക്കപ്പം നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ചെയ്യുമ്പോൾ അതൊരു പ്രത്യേക രസമാണ്. അതിന്റെ കൂടെ ഞങ്ങളുടെ കാശിമോനാണെങ്കിൽ അരിയുന്നതിന്റെ അടുത്തൊന്നും മാറുന്നില്ല. മാങ്ങ പുള്ളിക്കാരന് ഭയങ്കര ഇഷ്ടമാണ്. ഉപ്പും മുളക് പൊടിയൊക്കെ ചേർത്ത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കാശിമോൻ കൊതി മൂത്തിങ്ങനെ നിൽക്കുക, പുള്ളിക്കാരനും കൊടുത്തു. അങ്ങനെ ഞങ്ങളതെല്ലാം അരിഞ്ഞ് മസാലയൊക്കെ പുരട്ടി ഞാൻ റെഡിയാക്കി ചട്ടി അവിടെ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അപ്പം വേറൊരു രസം എന്താണെന്ന് പറഞ്ഞാൽ, അമ്മയ്ക്ക് കുക്ക്, നമ്മളാരും കുക്ക് ചെയ്യുന്ന പുള്ളിക്കാരിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമല്ല. അപ്പം നമ്മളിതൊക്കെ അരി അരിയാനും പിടിക്കാനൊക്കെ സഹായിക്കുന്നത് മാത്രമാണ് ഇഷ്ടം. നമ്മളിതിനകത്ത് കുക്ക് ചെയ്യാൻ കയറി കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് അതൊന്നും ഇഷ്ടപ്പെടത്തില്ല. അപ്പം നമ്മൾ കൂടെ ഉണ്ട്, എല്ലാത്തിനും കൂടെ ഉണ്ട്. അപ്പോൾ ചൂര അച്ചാർ ചൂര അച്ചാർ നമ്മൾ മാർക്കറ്റിൽ ചെന്നപ്പോൾ തന്നെ ഇത് എന്തിനാണെന്ന് നമ്മൾ പറഞ്ഞായിരുന്നു, അച്ചാറിന് വേണ്ടിയാണെന്ന് പറഞ്ഞാൽ അവർ അതുപോലെ തന്നെ പീസാക്കി നമുക്ക് റെഡിയാക്കി തന്നു. കറക്റ്റായിട്ടുള്ള പീസുകളാണ് അവർ ചൂര അരിഞ്ഞ് തന്നത്. അതുകൊണ്ട് നമുക്ക് വീട്ടിൽ വന്നത് അതിനകത്ത് മെടക്കേണ്ട മെനക്കേണ്ട ആവശ്യം വന്നില്ല. അപ്പോൾ നല്ല നാടൻ രീതിയിലുള്ള ഒരു അച്ചാറാണ് നമ്മളെല്ലാവരുടെയും വീട്ടിലും ഉണ്ടാക്കാറുണ്ട്. ഇത് എല്ലാവരും സാധാരണ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്നതാണ്. ഇതിന് പ്രത്യേകതയായിട്ടൊന്നുമില്ല. പക്ഷേ നമ്മളത് വീടുകൾ പിന്നെ നമുക്കിതിനകത്ത് ചെറിയൊരു പ്രത്യേകതയെന്ന് പറയുന്നത്, ഇതിനകത്ത് നമ്മൾ പുറത്തോട്ട് കൊടുത്തു വിടേണ്ടതല്ലേ, അപ്പോൾ കുറേ നാൾ ഇരിക്കുകയൊക്കെ വേണം. പിന്നെ അതുപോലെ വെള്ളം ചീത്തയാകാതിരിക്കാൻ വേണ്ടി അത് വെള്ളത്തിന്റെ അംശവും വെള്ളത്തിന്റെ ആ ഒരു മയമൊന്നും കാണാൻ പാടില്ല. അപ്പോൾ അത് ആ രീതിയിലാണ് ഇതുണ്ടാക്കുന്നത്. അതുകൊണ്ട് അത് പ്രത്യേക രീ അതൊരു പ്രത്യേക രീതിയിലാണ് ഇതുണ്ടാക്കേണ്ടത്. നമുക്ക് പിന്നെ അത് രീതികളെല്ലാം നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് എപ്പോഴും ഡ്രൈ ആയിട്ടിരിക്കുന്നതാണ് കൊടുത്തു വിടാൻ നല്ലതെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. എപ്പോഴും നമ്മൾ ഞാൻ ഞാനും ഗൾഫിൽ നിന്ന് കുറേ കാലം നമ്മൾ ജോലി ചെയ്ത ഒരാളാണ്. അപ്പോൾ നമുക്ക് കൊണ്ടുവന്ന് നമ്മൾ ഗൾഫിൽ നിൽക്കുന്ന സമയത്തെന്ന് പറയുമ്പോൾ ഈ ഇങ്ങനെയുള്ള നാടൻ സാധനങ്ങൾ, വീട്ടിലുണ്ടാക്കുന്ന നാടൻ അച്ചാർ, അങ്ങനെയുള്ള സാധനങ്ങൾ, നാടൻ സാധനങ്ങളൊക്കെ നമുക്ക് കഴിക്കാൻ ഭയങ്കര ആഗ്രഹവും കൊതിയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതിങ്ങനെ ഒരു ആരെങ്കിലും നാട്ടിൽ നിന്ന് വരുമ്പോഴും അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരാറ്, കൊടുത്തു വിടാറും. അതുപോലെ അത് അത് കൊണ്ടുവന്ന് കഴിക്കുമ്പോഴും നമുക്കൊരു വലിയൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അത് നമുക്ക് നാട്ടിൽ നിന്ന് നമുക്ക് എപ്പോഴും കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്തില്ലെങ്കിലും നമുക്ക് വേറൊരു രാജ്യത്തും അതുപോലെ ഒറ്റപ്പെട്ടൊക്കെ നിൽക്കുമ്പോൾ നാട്ടിൽ അമ്മയുണ്ടാക്കുന്ന ഫുഡും അതുപോലെ നാട്ടിലെ നാടൻ സാധനങ്ങളൊക്കെ നമുക്ക് ഈ യൂട്യൂബ് ചാനലിലൂടെ ആയാലും ഫോണിലൊക്കെ കാണുമ്പോൾ ഭയങ്കര ആഗ്രഹമാണ്. ആരെങ്കിലും വരുമ്പോൾ ഇങ്ങനെ പറഞ്ഞു വിടും. അപ്പോൾ അതുപോലെ തന്നെയാണ് അനിയൻ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞ് ഒരു സുഹൃത്ത് വരുന്നുണ്ട്, കുറച്ച് കൊണ്ടുവിടാം. അപ്പം നമുക്ക് ഭയങ്കര പെട്ടെന്നാണ് അയാൾ പറഞ്ഞത്. പെട്ടെന്ന് ഒരു ദിവസമേ ഉള്ളായിരുന്നു നമ്മുടെ കയ്യിൽ. അപ്പോൾ പിന്നെ നമുക്ക് അധികം സമയം കളയാനില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ ഞങ്ങൾ പോയി സാധനങ്ങളെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്ന് എല്ലാവരും കൂടെ കൂടിയിരുന്ന് റെഡിയാക്കി ഞങ്ങളങ്ങനെ കുക്ക് കുക്ക് ചെയ്തു റെഡിയാക്കി. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് വലിയൊരു രസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയമില്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ ജസ്റ്റ് ഒരു മാങ്ങാച്ചാറും ചൂരയച്ചാറും മാത്രം റെഡിയാക്കാമെന്നുള്ള ഒരു ഇതായിരുന്നു. പക്ഷേ മാർക്കറ്റിൽ ചെന്നപ്പോഴത്തേക്ക് മാങ്ങ മാങ്ങാച്ചാറിനുള്ള മാങ്ങയായി, ചൂരയച്ചാറിനുള്ള ചൂരയായി, നോക്കിയപ്പോൾ ഉണ്ട് നാരങ്ങ ഇരിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് നമ്മൾ പറഞ്ഞു എന്തായാലും റെഡിയാക്കുമല്ലേ, നമുക്ക് കുറച്ച് നാരങ്ങയും കൂടെ വാങ്ങിച്ചേക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നാരങ്ങയും കൂടെ വാങ്ങിച്ചു. അങ്ങനെ നോക്കിയപ്പോൾ ഉണ്ട് വീണ്ടും നോക്കിയപ്പോൾ നമുക്ക് നല്ല നാടൻ പച്ചക്കായ ഇരിക്കുന്നു. അപ്പോൾ അമ്മ ഇങ്ങനെ പറയും, നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ച് ഉപ്പേരിയും കൂടെ ആക്കാം, കുറച്ച് കായും കൂടെ വാങ്ങിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ കുറച്ച് കായും കൂടെ വാങ്ങിച്ചു. കായും കൂടെ വാങ്ങിച്ച് കൊണ്ടുവന്ന് എന്നാൽ ഇപ്പോൾ ജോലി കൂടി. അപ്പോഴത്തേക്ക് നമുക്ക് പിന്നെ ഒന്ന് രണ്ട് പേരെ കൊണ്ട് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റത്തില്ല. പിന്നെ പിന്നെ അമ്മ വന്ന് അമ്മയുടെ കൂടെ ഞാനും കൂടി, പിന്നെ വൈഫായി വൈഫും കൂടി, വൈഫിൻ്റെ അനിയ ചേച്ചി, ചേച്ചിയുടെ ഒരു സുഹൃത്ത് കൂട്ടുകാരി, ഞങ്ങളെല്ലാവരും കൂടെ ആഞ്ഞ് പിടിച്ച് ഒരു വിധത്തിലൊക്കെ ഞങ്ങൾ ഒരു ദിവസം മൊത്തം നമ്മൾ കിച്ചണിൽ നിൽക്കേണ്ടി വന്നു. ഒരു ദിവസം മൊത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏകദേശം ഞങ്ങളൊരു ഒരു പന്ത്രണ്ടര മുതലാണ് തുടങ്ങിയത്. ഏകദേശം മൂന്ന് മൂന്നര നാല് നാല് മണി വരെ നമ്മൾ കിച്ചണിൽ നല്ല ജോലി എടുക്കേണ്ടി വന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഗ്യാസ് രണ്ടടുപ്പല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് ഓരോന്ന് റെഡിയാക്കി മാറ്റി മാറ്റി വെച്ചാൽ മാത്രമേ പിന്നെ അടുത്തത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒറ്റയടിക്ക് നമുക്കെല്ലാം ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഓരോന്ന് കഴിയും തോറും അല്ലേ അടുത്തത് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് സമയം ഒരുപാടെടുത്തു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഇടയ്ക്ക് വെച്ച് വേറൊരു രസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാസ് അങ്ങ് തീർന്നു പോയി. ഗ്യാസ് തീർന്നു പോയി. അങ്ങനെ പിന്നെ ഇടയ്ക്ക് നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിട്ട് പിന്നെ പോയി ഗ്യാസ് നമ്മൾ പിന്നെ പ്രൈവറ്റിൻ്റെ ഗ്യാസ് എടുത്തിട്ട് വന്ന് അങ്ങനെ കുറച്ച് കഷ്ടപ്പെട്ടു. അപ്പം ഇത് പക്ഷേ കഷ്ടപ്പെട്ടാലും നമ്മൾ ആ ഒരു ചെയ്യുന്ന ജോലിക്ക് ഭയങ്കര ഒരു സന്തോഷവും ഒരു ഇതുമുണ്ട്. കാരണം നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ചെയ്ത് കൊടുത്താൽ അതിനുള്ള ഫലം നമുക്ക് കഴിക്കുന്ന ഒരാൾക്ക് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. നല്ല ടേസ്റ്റിൽ നമ്മളത്രയും ഒരു ടേസ്റ്റ് വീട്ടിലുണ്ടാക്കുന്നത് കൊണ്ടും നല്ലൊരു ടേസ്റ്റായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി അയാൾ കഴിച്ചിട്ട് അയാളുടെ അഭിപ്രായം ചെന്ന് കഴിച്ച് കഴിയുമ്പോഴേ പറയത്തുള്ളൂ ടേസ്റ്റാണോ ടേസ്റ്റ് ഇല്ലയോ എന്നൊക്കെ പറയത്തുള്ളൂ. അങ്ങനെ ഒരു വിധമൊക്കെ നമ്മൾ ആഞ്ഞ് ഒരു വിധമൊക്കെ ഒപ്പിച്ചു എന്ന് അങ്ങനെ പറയാൻ പറ്റൂ. അപ്പം ഞങ്ങളെന്നിട്ട് എന്നാലും നമ്മൾ നല്ല രീതിയിൽ തന്നെ അത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ഇതെന്ന് ചടങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൊടുക്കാൻ പോകണം. ഇത് നമ്മളിതെല്ലാം റെഡിയാക്കിയിട്ട് ഇനി പുള്ളിക്കാരൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ ഇത് കൊടുക്കാൻ പോകണം. അതും അടുത്ത ദിവസം തന്നെ കൊണ്ട് കൊടുക്കണം. ഒരു ദിവസമേ ഉള്ളൂ നമുക്കിത് കൊടുക്കാനായിട്ട്. പുള്ളിക്കാരൻ ഒരു ദിവസം കഴിയുമ്പോൾ കയറി പോവുകയാണ്. അപ്പോൾ ഇതിനി റെഡിയാക്കിയിട്ട് നമ്മളിനി കൊണ്ട് കൊടുക്കണം. അത് പാക്ക് ചെയ്ത് കൊണ്ട് കൊടുക്കണം. കൊണ്ട് വൈഫിനാണെങ്കിൽ ഈ അച്ചാറുകളെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. മാങ്ങ അച്ചാർ, ഈ നാരങ്ങ അച്ചാറെന്നൊക്കെ പറഞ്ഞാൽ വലിയ ഇഷ്ടമാണ്. പുള്ളിക്കാരിക്ക് കുറച്ചൊന്ന് എടുത്ത് മാറ്റി വെച്ചാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട്. കഞ്ഞി കുടിക്കാനും അതുപോലെ ചോറ് കഴിക്കുമ്പോഴൊക്കെ ഉപയോഗിക്കാം. പക്ഷേ നമ്മളധികം ക്വാണ്ടിറ്റിയിലല്ല ഇത് വാങ്ങിച്ചേക്കുന്നതുകൊണ്ട് വെരി പുള്ളിക്കാരന് കൊടുത്തു വിടാൻ വേണ്ടി മാത്രമാണ് സാധനങ്ങൾ വാങ്ങിച്ചേക്കുന്നത്. അതുകൊണ്ട് നമ്മളധികം എടുത്ത് മാറ്റാൻ ഒരു എടുത്ത് മാറ്റി കഴിഞ്ഞാൽ അത്രയും സാധനങ്ങൾ കുറയും എന്ന് അമ്മ പറഞ്ഞു. വേണ്ട വേണ്ട, അത് അവന് വേണ്ടി വാങ്ങിച്ചതല്ലേ, അത് നമുക്ക് മൊത്തം അവന് കൊടുത്തു വിടണം, അതുകൊണ്ട് എടുത്ത് വെക്കുകയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ആ എന്നാൽ ശരി, മനസ്സില്ലാ മനസ്സോടായാൽ തന്നെയും പുള്ളിക്കാരി പറഞ്ഞു എന്നാൽ വേണ്ട, നമുക്ക് അവനെല്ലാം കൊടുത്തു വിട്ടേക്കാം എന്നൊക്കെ പറഞ്ഞ്. ഇതിനിടയ്ക്ക് ഇടയ്ക്കൊക്കെ പല രീതിയിലുള്ള കമൻറ്റുകളും രസങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊന്നും പറയാൻ ഇത്രയും വീഡിയോ ചുരുങ്ങി ഇത്രയും പറയാനുള്ളൊരു സാഹചര്യം ഇതിനകത്ത് ഇല്ലാത്തതുകൊണ്ടതൊന്നും പറയുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഒരു കുപ്പിയൊക്കെ വാങ്ങിച്ച് അതിനകത്ത് ഫിൽ ഇതൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് നല്ല രീതിയിൽ ലീക്കാകാതിരിക്കാൻ വേണ്ടിയാണ് ടേപ്പൊക്കെ ഒട്ടിച്ചു. അപ്പം ഗൾഫിൽ നമ്മൾ കുറച്ച് നാൾ ഗൾഫിൽ നിന്നതിൻ്റെ ഒരു ടേപ്പ് ഒട്ടിക്കുന്നതിനകത്ത് നമ്മൾ എക്സ്പെർട്ടാണ്. അതുകൊണ്ട് ഒട്ടിച്ച് പാക്ക് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് സുഹൃത്തിൻ്റെ കൈകളിൽ എത്തിക്കണം. അതും ഇനിയൊരു വലിയൊരു ചടങ്ങാണ്.